Your time is over, you have to stop it. എൻ്റെ സബ്ജക്റ്റിൻ്റെ കോറിലേക്ക് കടക്കുന്നതിന് മുമ്പ് എനിക്ക് നിർത്തേണ്ടി വന്ന ഇൻ്റർനാഷണൽ സ്പോർട്സ് സമ്മിറ്റിലൊരു പേപ്പർ സബ്മിറ്റ് ചെയ്യാന്ന് പറയുന്നത് ചുമ്മാ പിള്ളകളിയൊന്നുമല്ല. ടിക്കറ്റിൻ്റെ ഡീറ്റെയിൽസും എക്സ്പെൻസ് ഡീറ്റെയിൽസും എല്ലാം കൺസേൺ ആൾക്കാർക്കൊക്കെ അയച്ചു. വിളിക്കുമ്പോഴൊന്നും അറ്റ്ലീസ്റ്റ് അവരൊന്ന് റെസ്പോണ്ട് ചെയ്യണ്ടേ? നിരാശ ഉണ്ടായെന്നുള്ളൊരു സത്യമാണ്. എനിക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വാക്ക് പറഞ്ഞ വാക്കായിരിക്കണം. അവർക്ക് ഫൈവ് സ്റ്റാർ ഹോട്ടലും മറ്റുള്ള കാര്യങ്ങളൊക്കെ മാന്യമായിട്ട് ചെയ്തിട്ടുണ്ട്. അവരും ചെയ്തിരിക്കുന്ന ഈ അരമണിക്കൂർ വന്ന് ഒരു പേപ്പർ സബ്മിറ്റ് ചെയ്യുക, ഓൾമോസ്റ്റ് ലൈക്ക് അവരൊരു പേപ്പർ റീഡ് ചെയ്തിട്ട് അങ്ങോട്ട് പോകുന്നല്ലാതെ ഒന്നും അത് കവിഞ്ഞൊന്നുമില്ല. ഇതൊരു രീതിയിൽ പറഞ്ഞാൽ അപമാനിക്കുന്നതിന് തുല്യമാണ്. ഇത് തന്നെയല്ല, ഞാനൊരു കൊച്ചു പയ്യനൊന്നുമല്ലല്ലോ.
നമസ്കാരം. കേരളത്തിൽ നിന്നും നാല് ഒളിമ്പ്യന്മാരെ സമ്മാനിച്ച കോച്ച് മറ്റാരുമല്ല, Dronacharya അവാർഡ് ജേതാവായ T P Ouseph sir. അദ്ദേഹത്തെ ഇക്കഴിഞ്ഞ I S S കെയിൽ, അതായത് ഇന്റർനാഷണൽ സ്പോർട്സ് സമ്മിറ്റ് കേരള എന്ന പരിപാടിയിലേക്ക് ഒരു പ്രോജക്റ്റ് സബ്മിറ്റ് ചെയ്യുവാനായി വിളിച്ചു. വിളിച്ചതിന് ശേഷം അദ്ദേഹത്തിന് ട്രാവൽ എക്സ്പെൻസോ അല്ലെങ്കിൽ പ്രതിഫലമോ ഇതുവരെ നൽകാൻ ഇതിൻ്റെ സംഘാടക സമിതിക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളൊരു പരാതി അദ്ദേഹം ഉയർത്തിയിരിക്കുകയാണ്. ആ, ഔസേഫ് സാർ നമ്മോടൊപ്പം ചേരുകയാണ്. സാർ, എന്താണ് സംഭവിച്ചത്?
ആക്ച്വലി ഒരു ഇൻ്റർനാഷണൽ സ്പോർട്സ് സമ്മിറ്റ് കേരള എന്ന് പറഞ്ഞ പുതിയ ഒരു പ്രോഗ്രാമാണ്. അത് വളരെ പ്രതീക്ഷയുള്ളൊരു പ്രോഗ്രാമാണ്. അതിലേക്ക് എന്നെ ക്ഷണിച്ചു. ക്ഷണിച്ചത് മറ്റാരുമല്ല, അതിൻ്റെ ഇവൻറ്റ് മാനേജറായ മനു ജോർജ് എന്ന് പറഞ്ഞൊരു വ്യക്തിയാണ് ക്ഷണിച്ചത്. അപ്പോൾ എനിക്ക് എനിക്ക് ചില ശാരീരികമായിട്ടുള്ള ചില ബുദ്ധിമുട്ടുണ്ട്. കാരണം പറഞ്ഞാൽ എനിക്ക് സ്റ്റെനോസിസ് എന്ന് പറഞ്ഞൊരു അസുഖമുണ്ട്. അതായത് സ്പൈനൽ കനാല് നാരോ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഒരു സംഭവമാണത്. അപ്പോൾ ഞാൻ പല ഹോസ്പിറ്റലിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് അരയ്ക്ക് കീഴ്പോട്ട് എനിക്ക് നംനെസ്സും അതുപോലെ തന്നെ വേദനയൊക്കെ വരുന്നതുകൊണ്ട് ഞാൻ ലോങ് ജേർണി എനിക്ക് വലിയ ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ ലോങ് ടൈമിൽ നടക്കാനും നിൽക്കാനും ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ പറഞ്ഞു എനിക്ക് ശാരീരിക അസ്വസ്ഥത ഉള്ളതുകൊണ്ട് എനിക്ക് വരാൻ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു. അങ്ങനെ ഇരുന്ന് കുറേ കഴിഞ്ഞപ്പോൾ എൻ്റെ വളരെ ക്ലോസ് ആയിട്ടുള്ള ഒരു ഫ്രണ്ടാണ് മനോജ് എസ്, അതായത് ടൈംസ് ഓഫ് ഇന്ത്യയിലെ സ്പോർട്സ് കറസ്പോണ്ടൻ്റ് ആയിരുന്നു പുള്ളി. അദ്ദേഹം വിളിച്ചിട്ട് അങ്ങേയറ്റം താഴ്മയോടെ എന്ന് പറയുകയാണെങ്കിൽ he was requesting like boy സാറേ പ്ലീസ് സാറ് വരണം, സാറ് ഒരു Dronacharya അവാർഡ് വിന്നറല്ലേ, അതുപോലെ തന്നെ ഒരു കേരള സ്റ്റേറ്റിൻ്റെ ലൈഫ് ടൈം അച്ചീവ്മെൻ്റ് അവാർഡായ G V Raja award win ചെയ്ത ആളൊക്കെയല്ലേ. തന്നെയല്ല ഇപ്പോഴും സാറ് ആക്റ്റീവായിട്ട് ഈ ഫീൽഡിലുണ്ട്. കഴിഞ്ഞ നാൽപ്പത്തഞ്ച് വർഷമായിട്ട് എനിക്കും സാറിനെ അറിയാവുന്നതാണല്ലോ. സാറ് എങ്ങനെയെങ്കിലും വരണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇളച്ച് ബുദ്ധിമുട്ടാണ്, എനിക്ക് യാത്ര ഒരു പ്രശ്നമാണ്, തന്നെയല്ല ഇനിയൊരു ഇൻ്റർനാഷണൽ സ്പോർട്സ് സമ്മിറ്റിലൊരു പേപ്പർ സ സബ്മിറ്റ് ചെയ്യാന്ന് പറയണേ ചുമ്മാ പിള്ളകളിയൊന്നുമല്ല. അതായത് ശരിക്കും എനിക്ക് പ്രിപ്പയർ ചെയ്യണം, അങ്ങനെയൊക്കെ അവതരിപ്പിക്കാന്നുള്ള ആ ഏജ് കഴിഞ്ഞു. I am going on seventy eight. അതുകൊണ്ട് ദയവ് ചെയ്ത് എന്നെ ഒഴിവാക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി അല്ല സാറ് സാറിൻ്റെ കൂടെ സാറിൻ്റെ വൈഫിനെ കൊണ്ടുവരുമോ അല്ലെങ്കിൽ ഒരു ബൈസ്റ്റാൻഡറെ കൊണ്ടുവരുമോ, ഫ്ലൈറ്റിൽ വരുമൊക്കെ വന്നോ ഒരു കുഴപ്പമില്ല, ഞങ്ങളെല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നോക്കിക്കോളാം. ഞാൻ പറഞ്ഞ ഗവൺമെൻറ് കാര്യങ്ങളൊന്നും എനിക്കത്ര വിശ്വാസ്യതയൊന്നുമില്ല. ഏത് ഗവൺമെൻറ് വന്നാലും, ഞാൻ ഇപ്പം ഈ ഗവൺമെൻറ് തന്നെയല്ല ആര് വന്നാലും ഗവൺമെൻറ് പരിപാടികളൊക്കെ അതിൻ്റേതായിട്ടുള്ള ഒരു ചിട്ടയോട് നടക്കുന്നില്ല. കാരണം പറഞ്ഞാൽ ഞാൻ നേരത്തെ എയർഫോഴ്സിലുണ്ടായിരുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ എയർഫോഴ്സ് ലൈഫ് എന്ന് പറഞ്ഞാൽ എല്ലാ അടുക്കും ചിട്ടയോടുകൂടി time keep timing keep up ചെയ്ത് പോകുന്ന ഒരു പരിപാടിയാണ് അവർ നടത്താറുള്ളത്. അതിവിടെ എനിക്ക് ഒരിക്കലും ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് എന്നെ ഒഴിവാക്കണമെന്ന് പറഞ്ഞു. വീണ്ടും വീണ്ടും മനോജ് പറഞ്ഞ സ്ഥിതിക്ക് ശരി ഞാൻ ഓക്കെ പറഞ്ഞു. അങ്ങനെ ഞാൻ എനിക്ക് ഫ്ലൈറ്റ് ടിക്കറ്റ് കിട്ടിയത് ഇരുപത്തിനാലാം തീയതി ആണ് കിട്ടിയത്. ഞാൻ ഒറ്റയ്ക്ക് ഇവിടുന്ന് പോയി അവിടെ ചെന്നു. അവർ എയർപോർട്ടിൽ വന്ന് എനിക്ക് കാറൊക്കെ വിട്ടിട്ടുണ്ടായിരുന്നു. എന്നെ പിക്കപ്പ് ചെയ്തു. എനിക്ക് മസ്കറ്റ് ഹോട്ടലിൽ അക്കോമഡേഷനൊക്കെ തന്നു. കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് പോയി. അപ്പോൾ ഇരുപത്തഞ്ചാം തീയതി അവർ പറഞ്ഞു, സാറ് ഒരു മോട്ടിവേഷണൽ ടോക്ക് നടത്തണം, ഒരു അരമണിക്കൂർ സംസാരിക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. അത് എന്നോട് എൻ്റെ പ്രോഗ്രാമിൽ ഉള്ള ഒരു സംഭവമല്ല. ഞാൻ പേപ്പർ സബ്മിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞത് ഇരുപത്താറാം തീയതി പതിനൊന്നര മണിക്ക് സബ്ജക്റ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ high performance academy for horizontal jumpers എന്ന് പറഞ്ഞ ഒരു നൂതനമായിട്ടുള്ള ഒരു പരിപാടിയാണ് ഞാൻ അവതരിപ്പിച്ചത്. കാരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഫോറിൻ രാജ്യങ്ങളെല്ലാം ഇപ്പം ഇതേ രീതിയിൽ ഇൻഡോർ ചെറിയ ചെറിയ ഹാള് പണിത് തണുപ്പിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയാണ് അവർ അങ്ങനെ ചെയ്യുന്നത്. ഇവിടെയാണെങ്കിൽ നമുക്ക് ആറുമാസം മഴയും ആറുമാസം ഹ്യൂമിഡിറ്റിയും ചൂടൊക്കെ ഉള്ളതുകൊണ്ട് ഇങ്ങനെ ഒരു ഹാള് പണിതിട്ട് അതൊരു ഒരു ഇൻഡോർ മിനി സ്റ്റേഡിയം എന്ന് തന്നെ പറയാം, എക്സ്ക്ലൂസീവ്ലി ഫോർ ഹൊറിസണൽ ജമ്പേഴ്സ്. എല്ലാ ഇവൻറ്റും അതിനകത്ത് കൊള്ളിച്ച് നമുക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഇതാണ് ഇപ്പോൾ എല്ലായിടത്തും നടക്കുന്നത് എന്ന് പറഞ്ഞ് ഞാൻ ആ ഒരു പേപ്പർ ഞാൻ സബ്മിറ്റ് ചെയ്തു അവിടെ. പിന്നീട് ഞാൻ അതിൽ മോട്ടിവേഷണൽ ടോക്ക് നടത്തി. അത് വളരെ നല്ലതുപോലെ ഞാൻ അവതരിപ്പിച്ചിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ കായിക താരങ്ങളും എൻ്റെ കൊളീഗ്സ് മറ്റു കോച്ചസും ഉണ്ടായിരുന്നു, അവർ അപ്രീഷിയേറ്റ് ചെയ്തു.
അതുപോലെ തന്നെ അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ഡേ പതിനൊന്നര മണിക്ക് ഇത് ഈ ഈ പ്രോഗ്രാം അവതരിപ്പിക്കേണ്ട ടൈമാണ്. പതിനൊന്നര മുതൽ ഒന്നര മണി വരെയായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് ടൈം എത്രയുണ്ട് അനുവദിച്ചിരിക്കുന്നു പറഞ്ഞു. സാറിനെ സംബന്ധിച്ചിടത്തോളം ഒരു വെറ്ററൻ പ്രോമിനൻ്റ് ഒളിമ്പ്യൻസിനൊക്കെ പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള, നർച്ചർ ചെയ്തിട്ടുള്ള ഒരു പരിശീലനം ആയതുകൊണ്ട് സാറിന് അങ്ങനെ പ്രത്യേക സ്പെസിഫിക് ടൈമൊന്നും തരുന്നില്ല, സാറിന് അൺലിമിറ്റഡ് ടൈമാണ് എന്നൊക്കെ പറഞ്ഞു. പക്ഷേ അങ്ങനെ ഒരു പരിപാടി ഇല്ലല്ലോ. കാരണം ഒരു പേപ്പറൊക്കെ പ്രസൻറ്റ് ചെയ്യുമ്പോൾ അതിന് അതിനായുള്ളൊരു ടൈമുണ്ട്. എന്നാലും സാറിനെ സംബന്ധിച്ചിടത്തോളം കുഴപ്പമില്ല, you can take your own time എന്നൊക്കെ പറഞ്ഞു. കാര്യത്തോട് അടുത്ത് വന്നപ്പോഴേക്കും പതിനൊന്നര മണിക്ക് തുടങ്ങുന്ന സംഭവം അവർ നേരത്തെ പ്രതീക്ഷിച്ച മാതിരി പ്രതീക്ഷിച്ച ആൾക്കാരൊന്നും വരാത്തതുകൊണ്ട് അവർ ടൈമൊന്നും പ്രശ്നമില്ല, സാറിന് ഇഷ്ടം പോലെ സമയമെടുത്ത് ചെയ്യാമെന്ന് പറഞ്ഞെങ്കിലും ലാസ്റ്റ് മിനിറ്റിൽ അവർ ക്ഷണി ക്ഷണിച്ചിരുന്ന എല്ലാവരും തന്നെ സ്റ്റേജിലുണ്ടായിരുന്നു. അതിനകത്ത് പൊളിറ്റീഷ്യൻസും അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പ്രോഗ്രാം നീണ്ടുപോയി. എനിക്ക് ആ പേപ്പർ ഞാൻ കഷ്ടപ്പെട്ട് ഒരാഴ്ച രാപകലിരുന്ന് പ്രിപ്പയർ ചെയ്ത ഒരു പേപ്പർ അത് മര്യാദയ്ക്ക് എനിക്ക് പ്രസൻറ്റ് ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളൊരു സത്യമാണ്. ആ ആ ടൈം കിട്ടിയില്ല. ഹാഫ് ഓഫ് the വന്നപ്പോൾ അവർ പറഞ്ഞു, your time is over, you have to stop it എന്നൊക്കെ പറഞ്ഞു. അത് എനിക്ക് എൻ്റെ സബ്ജക്റ്റിൻ്റെ കോറിലേക്ക് കടക്കുന്നതിന് മുമ്പ് തന്നെ എനിക്ക് നിർത്തേണ്ടി വന്നു.
അവരെ അപമാനിക്കുന്നതിന് തുല്യമായിരുന്നു.
അല്ല, അഭിമാനി അപമാനിക്കുന്നത് തുല്യമല്ല. പക്ഷേ അവരൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ആ പ്ലാനിങ് ശരിയല്ല. പക്ഷേ എനിക്ക് ഫീൽ ചെയ്തെന്നുള്ളൊരു സത്യമാണ്. കാരണം പറഞ്ഞാൽ എനിക്കതൊന്നും ഇഷ്ടമല്ല. എനിക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വാക്ക് പറഞ്ഞാൽ വാക്കായിരിക്കണം. ആ ടൈം എന്ന് പറഞ്ഞാൽ അത് ഞാൻ ഞാൻ എൻ്റെ എൻ്റെ മെയിൻ പോയിൻ്റ് എനിക്ക് പ്രസൻറ്റ് ചെയ്യാൻ പറ്റിയില്ല. ഞാൻ ഇൻട്രഡക്ഷൻ ചെയ്ത് ചെയ്ത് വന്ന് അതിനകത്ത് എൻട്രി ചെയ്തപ്പോഴേക്കും എൻട്രി ചെയ്ത ഒരു സെവർ ഒരു ഫോർട്ടി പെർസെൻറ്റ് കടന്നപ്പോഴേക്കും എന്നോട് നിർത്താൻ പറയാമെന്നുണ്ടെങ്കിൽ എനിക്ക് വല്ലാണ്ട് ഫീൽ ചെയ്തത്. അത് അത് അങ്ങനെ പറയുന്നതിൽ എനിക്കറിയില്ല, അതൊക്കെ നിങ്ങൾ തീരുമാനിക്കുക.
അപമാനത്തിനായി
Whether I was ignored or insulted എന്നുള്ളത് it is you who suppose to evaluate it and കൺക്ലൂഷനിൽ പറയേണ്ടത്. ഞാനങ്ങനെ ഓപ്പണായിട്ടൊന്നും പറയില്ല. കാരണം ഞാൻ എപ്പോഴും ഒരു സ്പോർട്സ് ആൻഡ് സ്പിരിറ്റോടുകൂടി കാര്യങ്ങൾ കാണണമല്ലോ. കാരണം എനിക്ക് എനിക്ക് കുറേ ഫീലിങ്സൊക്കെ ഉണ്ടെങ്കിലും ഒരു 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 അത്ലറ്റിക് കോച്ച് എന്നുള്ള രീതിയിൽ എനിക്ക് അതൊക്കെ കുറേ കൺട്രോൾ ചെയ്യണം ചെയ്യാൻ ചെയ്യാതിരിക്കാൻ പറ്റില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ എനിക്ക് നിരാശ ഉണ്ടായെന്നുള്ളൊരു സത്യമാണ്.
സംസ്ഥാന സർക്കാർ സംഘടിപ്പിച്ച പ്രോഗ്രാമാണ്, അവിടെയാണ് ഇത് സംഭവിച്ചത്.
ആ സംസ്ഥാന ഗവൺമെൻറ് സംഘടിപ്പിച്ചതാണ്. അത് എൻ്റെ ഫണ്ണി തിങ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുറത്തുനിന്ന് ഒത്തിരി ആൾക്കാർ പേപ്പർ വന്നിട്ടുണ്ടായിരുന്നു. അവർക്കൊക്കെ അവർക്ക് ഗ്രേറ്റ് കെയർ ആൻഡ് അറ്റൻഷൻ അവർ കൊടുത്തു എന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നു. അവർക്ക് ഫൈവ് സ്റ്റാർ ഹോട്ടലും മറ്റുള്ള കാര്യങ്ങളുമൊക്കെ മാന്യമായിട്ട് ചെയ്തിട്ടുണ്ട്. അവരും ചെയ്തിരിക്കുന്ന ഈ അരമണിക്കൂർ വന്ന് ഒരു പേപ്പർ സബ്മിറ്റ് ചെയ്യുക, ഓൾമോസ്റ്റ് ലൈക്ക് അവരൊരു പേപ്പർ റീഡ് ചെയ്തിട്ട് അങ്ങോട്ട് പോകുന്നല്ലാതെ ഒന്നും അതിൽ കവിഞ്ഞൊന്നുമില്ല. തന്നെയല്ല, ഇന്ത്യയിലെ പ്രോമിനൻ്റ് ആയിട്ടുള്ള പരിശീലകരോ കായിക താരങ്ങളോ ഒന്നും ഞാൻ കണ്ടില്ല അവിടെ.
പിന്നെ കുറേ ആൾക്കാരൊക്കെ വന്നു. കാരണം അവർ വന്നില്ലെങ്കിൽ ഗവൺമെൻറ്റിനെ സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ അതിൻ്റേതായ ദൂഷ്യഫലങ്ങൾ ഉള്ളതുകൊണ്ടും ഒക്കെ വന്നിരിക്കുന്നവരാണെന്നുള്ളത് ഞാൻ അവരുമായിട്ട് സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലാകാൻ പറ്റി. ആ
സാറിനെ ഇപ്പം വേണ്ട രീതിയിൽ പരിഗണിച്ചില്ല എന്ന് മാത്രമല്ല, ഇതിന് പോയിട്ടുള്ള എക്സ്പെൻസ് തന്നില്ല. അത് മാത്രമല്ല താങ്കൾക്ക് അതിനൊരു പ്രതിഫലവും കിട്ടേണ്ടതല്ലേ?
ആ എനിക്കിതിന് അത് കഴിഞ്ഞിട്ട് ഞാനെനിക്ക് ഫ്ലൈറ്റ് ടിക്കറ്റ് തരുമെന്നൊക്കെ പറഞ്ഞിട്ട് ഞാനത് അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം, ടിക്കറ്റിൻ്റെ ഡീറ്റെയിൽസും എക്സ്പെൻസ് ഡീറ്റെയിൽസും എല്ലാം ഞാൻ പ്രിപ്പയർ ചെയ്ത് കൺസേൺ ആൾക്കാർക്കൊക്കെ അയച്ചു. രഞ്ജിത്തിന് അയച്ചിട്ടുണ്ടായിരുന്നു, കേരള സ്പോർട്സ് കൗൺസിൽ പ്രസിഡൻറ്റ് ഷറഫ് അലിക്ക് അയച്ചിട്ടുണ്ടായിരുന്നു, അതുപോലെ തന്നെ ഇവൻറ്റ് മാനേജ്മെൻറ്റ് നടത്തിയ മനു ജോർജിന് അയച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അതിൻ്റെ കോപ്പി ഞാൻ എന്നെ നിർബന്ധിച്ച് റിക്വസ്റ്റ് ചെയ്ത് എന്നെ വിളിപ്പിച്ച മിസ്റ്റർ മനോജ് എസിന് ഞാൻ കൊടുത്തു. എനിക്ക് തോന്നുന്നത് ഞാൻ ഒത്തിരി ആൾക്കാർക്ക് ഇതിൻ്റെ ഇതൊക്കെ അയച്ചു. പക്ഷേ എമൗണ്ട് നിസ്സാരമേ ഉള്ളൂ. തേർട്ടീൻ പോയിൻറ്റ് സംതിങ് എന്ന് പറഞ്ഞാൽ ഫോറിനിൽ നിന്ന് ഒരു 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 ഡെലിഗേറ്റ് വരുന്നതിൻ്റെ അഞ്ചയൽക്കത്തോടെ വരില്ല അത്. പക്ഷേ എന്നാലും ഇതാണ് നമുക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലുള്ളവരെ ഇതൊരു രീതിയിൽ പറഞ്ഞാൽ അപമാനിക്കുന്നതിന് തുല്യമാണ്. ഇത് തന്നെയല്ല, ഞാനൊരു കൊച്ചു പയ്യനൊന്നുമല്ലല്ലോ. ഞാൻ ഞാൻ റിസൾട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു അത് ഒരു ഒരു സീനിയർ കോച്ചാണ്. അതിൻ്റെ പ്രൂഫാണല്ലോ കേരള ഗവൺമെൻറ്റും ഇന്ത്യ ഗവൺമെൻറ്റും അവരുടെ അവർ ഒരു ഒരു പരിശീലനം കൊടുക്കുന്ന ഏറ്റവും ഉന്നത ആയ അവാർഡ് ജേതാവും കൂടിയല്ലേ. അപ്പോൾ അത് എന്നെ വല്ലാണ്ട് അലട്ടി. അതുകൊണ്ട് ഞാൻ വിളിക്കുമ്പോഴൊന്നും അറ്റ്ലീസ്റ്റ് അവരൊന്ന് റെസ്പോൺസ് ചെയ്യണം, റെസ്പോണ്ട് ചെയ്യണ്ടേ. ഞാൻ കൊടുത്തതെന്ന് അവർ ഞാൻ അയച്ചിരിക്കുന്ന വാട്സപ്പൊക്കെ അവർ റീഡ് ചെയ്തിട്ടുണ്ടെന്നുള്ള ഇൻഡിക്കേഷനുണ്ട്. പക്ഷേ അവരൊരു റിപ്ലൈ തരുന്നില്ല. It is nothing but ഇത് എന്നെ വല്ലാണ്ട് വേദനിപ്പിച്ചു.
തീർച്ചയായിട്ടും. എന്തായാലും ആ, രാജ്യം ആദരിച്ച ഒരു കോച്ചാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ദ്രോണാചാര്യ കിട്ടുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമൊന്നുമല്ല. രാജ്യം ആദരിച്ച ഒരു ആ, വ്യ- ഒരു കായിക താരത്തെയാണ്, ഒരു കോച്ചിനെയാണ് ഇപ്പോൾ കേരള സംസ്ഥാന ഗവൺമെൻറ് തന്നെ ഇത്തരത്തിൽ തന്നെ അപമാനിക്കുന്നതിന് തുല്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തെ വളരെ നിർബന്ധപൂർവ്വം ഈ പരിപാടിയിൽ പങ്കെടുപ്പിക്കുകയും അത് കൃത്യമായി അദ്ദേഹത്തിൻ്റെ പ്രോജക്റ്റ് അവിടെ അവതരിപ്പിക്കുവാനുള്ള ഒരു സമയം പോലും നൽകിയില്ല. അത് തന്നെ അദ്ദേഹത്തിന് വലിയ മാനസിക ബുദ്ധിമുട്ടുണ്ടാക്കി. പിന്നീട് അദ്ദേഹം യാത്ര ചെയ്ത ട്രാവൽ എക്സ്പെൻസ് നൽകിയില്ല. അദ്ദേഹം താമസിച്ച ഹോട്ടലിലെ ഫുഡിൻ്റെ പേയ്മെൻറ്റ് കൊടുക്കാൻ ആ, ഇവർ തയ്യാറായിട്ടില്ല. അതുപോലെ തന്നെ ഇദ്ദേഹം യാത്ര ചെയ്ത ടാക്സി ടാക്സി കാറിൻ്റെ ഏകദേശം മൂവായിരം രൂപയുണ്ട്. ആ, ആ- ആ പണം കൊടുക്കാനും തയ്യാറായിട്ടില്ല. കൂടാതെ ഇതിനെല്ലാം പങ്കെടുപ്പിക്കുമ്പോൾ എല്ലാവർക്കും നൽകുന്ന പോലെ പ്രതിഫലമുണ്ട്, അതും ഇദ്ദേഹത്തിന് നൽകിയിട്ടില്ല. അദ്ദേഹം ആ, ഇത്തരത്തിലൊരു സംഭവം അദ്ദേഹത്തിന് വളരെയധികം വേദന ഉണ്ടാക്കിയത് കൊണ്ടാണ് ഇത് പുറത്തു പറയാൻ അദ്ദേഹം തയ്യാറായത്. എന്തായാലും സംസ്ഥാന സർക്കാരിന് ഇത് വലിയൊരു നാണക്കേടാണ്. രാജ്യം ആദരിച്ച ഒരു വ്യക്തിയാണ് ഇത്തരത്തിൽ നിങ്ങൾ അപമാനിച്ചിരിക്കുന്നത്. ഇത് കണ്ടിട്ടെങ്കിലും അദ്ദേഹത്തിന് വേണ്ട ആ, പരിഗണന നിങ്ങൾ നൽകണമെന്നാണ് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്. കൊച്ചിയിൽ നിന്നും അഖിൽ രാമനോടൊപ്പം ആർ പീയൂഷ്, മറുനാടൻ ടി വി.